തൃശൂരിൽ ജനകീയ വിഷയങ്ങൾ കേട്ടറിഞ്ഞത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദം. പ്രാദേശിക വികസന വിഷയങ്ങൾ ജനങ്ങൾ കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. വെള്ളപ്പൊക്കം മുതൽ കുടിവെള്ള പ്രശ്നം വരെ വികസന സംവാദത്തിൽ ചർച്ചയായി.
കലുങ്ക് സൗഹൃദ വികസന സംവാദം ആദ്യം നടന്നത് പുള്ളുമേഖലയിലാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്ക വിഷയവും കുടിവെള്ള പ്രശ്നങ്ങളും കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ നാട്ടുകാർ അവതരിപ്പിച്ചു. വെള്ളപ്പൊക്കത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി പ്രത്യേക പഠന സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കമാൻഡോ മുഖം ബണ്ടടക്കമുള്ള വിഷയങ്ങളിൽ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുണ്ടാകുമെന്നും ജനങ്ങൾക്ക് കേന്ദ്രമന്ത്രി ഉറപ്പ് നൽകി.
ഈ കമാൻഡോ മുഖത്തിന്റെയും ഏനമാവ് റെഗുലേറ്ററിന്റെ എല്ലാം കാര്യം പറഞ്ഞത് ഈ വെള്ളമൊഴുക്ക് സുഗമമാക്കുന്നതിനുള്ള രീതികൾ വളരെ ബുദ്ധിയുള്ളവർ നേരത്തെ കണ്ടുപിടിച്ച് സ്ഥാപിച്ചത് ഇന്ന് ഇല്ലായ്മയുടെ വക്കത്തെത്തി നിൽക്കുകയാണ്. അത് റെഗുലേറ്റ് ചെയ്ത് വാട്ടർ ഫ്ലോ, നമുക്ക് കിഴക്കുന്നും തെക്കുന്നും വരുന്ന വെള്ളം, അത് ചാലക്കുടി ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ പല കൈവഴികളിലൂടെ വന്ന് ചേർന്ന് ഒരുപക്ഷെ നമുക്ക് ദ്രോഹമായി ചെന്ന് കടലിൽ പതിക്കുന്നതിന് മുമ്പ് നമ്മളെ ദ്രോഹിച്ചുകൊണ്ട് പോകുന്നത് ഒഴിവാക്കാൻ സുഗമത ഒരുക്കണം. അതിന് രണ്ട് കൂടെ ഉണ്ട്. KRLDC തർക്കം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്? EDN. ഇതെല്ലാം അതിന്റെ ജോലി കൃത്യമായി പ്രാപ്തി പൂർണ്ണമായി ചെയ്യുന്നതിന് നമ്മൾ സജ്ജീകരിച്ച് വെച്ചാൽ ഈ വെള്ളം പൊങ്ങില്ല.
ചെമ്മാപ്പള്ളിയിൽ നടന്ന രണ്ടാമത്തെ സൗഹൃദ സംവാദ സദസ്സിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം വേദി പങ്കിട്ടത് സംവിധായകൻ സത്യൻ അന്തിക്കാട്. ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാൻ സുരേഷ് ഗോപി ഒരുക്കിയ വേദി പുതുചരിത്രം സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരുടെയും MP ആണെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു.
സുരേഷിന്റെ മനസ്സിൽ നേരത്തെ ഉദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഇത് ഈ പറഞ്ഞത് ഇതൊരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ ജാതി മത ചിന്തകളൊന്നുമല്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നതിന് അതിന്റെ പ്രധാനമായിട്ട് ഉദാഹരണമാണ്. കാര്യം സുരേഷ് എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ ചെല്ലുന്നത് അത് സുരേഷിന്റെ മനസ്സിലെ നന്മ തിരിച്ചറിയുന്നതുകൊണ്ടാണ്. ഇതൊരു രാഷ്ട്രീയ സ്റ്റണ്ടല്ല. ഈ തെരഞ്ഞെടുപ്പ് വരെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പാർട്ടി വ്യത്യാസം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ MP ആണ് അത്. നമ്മുടെ കോൺഗ്രസ്സുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും BJPക്കാരുടെയും എല്ലാവരുടെയും MP ആണ്, എല്ലാവരുടെയും മന്ത്രിയാണ്. ആ ഒരു സംസ്കാരം സുരേഷ് ഗോപിക്ക് ഉണ്ടെന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമാണ്, നമ്മുടെ നാട്ടിലെ MP എന്നുള്ളത്.
BJP Ernakulam മേഖലാ പ്രസിഡന്റ് A Nagesh, BJP നേതാവും ചലച്ചിത്ര താരവുമായ ദേവൻ, BJP Thrissur city ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ്, BJP ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് KR Hari തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ജനം, തൃശൂർ.